ഭായ് സാബ് ജി, മഹീനെ മേ കിത്തന കമാത്തെ ഹോ? ഒരു മാസം ഈ വണ്ടി ഓടിച്ചാൽ എത്ര കിട്ടും? അപ്പോൾ ഇന്ന് ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഇത് ഓടിക്കുന്നവരോട് ചോദിച്ചറിയാം. പൊതുവേ ഈ ട്രോളി ഓടിക്കുമല്ലോ, Car Trolley, അപ്പോൾ ശമ്പളം ഇച്ചിരി കൂടുതലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ലോഡ് കയറ്റാനുള്ള കഷ്ടപ്പാട് ഭയങ്കരമാണ്. ലോഡ് കയറ്റുക, ലോഡ് ഇറക്കുക, ഇതൊക്കെ ഡ്രൈവർ തന്നെ ചെയ്യണം. ബെൽറ്റ് എല്ലാ ടയറിലും അടിക്കണം, ഓരോ ടയറിലും ബെൽറ്റ് അടിക്കണം, ഓരോ ടയറിലും. കാറിന് 4 ടയറുണ്ടെങ്കിൽ 4 ടയറിലും ബെൽറ്റ് അടിക്കണം. ഒരു ടയറിൽ ബെൽറ്റ് ഇല്ലെങ്കിൽ പിന്നെ പിടിച്ചാൽ നല്ല മുക്കാലഫാണ്. അപ്പോൾ പല കമൻറ്റുകളും വരാറുണ്ട്, ഇതിനകത്ത് ഒത്തിരി പിന്നെ കഷ്ടപ്പാടാണ്, പിന്നെ അതുപോലെ ഭയങ്കര ലാഭമാണെന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, Dr.Driving Sibi, അതുപോലെ ഇൻസ്റ്റാ പേജുണ്ട്. അതൊക്കെ ഒന്ന് കൂട്ടുകാരെ നിങ്ങളൊന്ന് ലൈക്കും അതുപോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ സ്ഥലം മദീന റോഡാണ്, നാഫ്റ്റ് പെട്രോൾ പമ്പ്. ഞാൻ കസീമിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ സൗദി അറേബ്യ ഏത് വണ്ടി ഓടിക്കാൻ വന്നാലും, ട്രക്ക് ഓടിക്കാൻ വന്നാലും സാലറി ഒക്കെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ കഷ്ടപ്പാട് അതുപോലെ കൂടുതലാണ്. പിന്നെന്തുവാ മുക്കാലഫ്, പെനാൽറ്റിയുടെ ബഹളമാണ്. അപ്പം സൂക്ഷിച്ചോടിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾ സൗദി അറേബ്യ വരണമെന്നൊന്നും ഈ വീഡിയോ പറയുന്നേ ഇല്ല. അത് വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. സൗദി അറേബ്യയിൽ വന്ന് അനേകർ കഷ്ടപ്പെട്ട് ലൈഫൊക്കെ സെറ്റിലാക്കിയവർ അനേകരുണ്ട്. അപ്പം നമ്മളിവിടെ, ഞാനും ഇവിടെ കഷ്ടപ്പെടുന്നു, കുടുംബത്തെ പോറ്റുന്നു. പക്ഷെ പഴയതുപോലുള്ള വരുമാനം ഇല്ലെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുള്ളത്. നിങ്ങൾക്ക് മോസ്റ്റ് welcome. ആർക്കും വന്ന് ഇവിടെ വാഹനം ഓടിക്കാം, അല്ലെങ്കിൽ ഇവിടെ പണിയെടുക്കാം, നല്ലതാണ്. പിന്നെ ഒരു കാര്യം, ഒരു കമ്പനി നമ്മൾ കയറി വരുമ്പം ചോദിച്ചും പറഞ്ഞും കയറി വരണം. ഇല്ല ചിലപ്പം പണി കിട്ടും. നമ്മൾ വിചാരിക്കും ഒത്തിരി പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞായിരിക്കും ഇവിടെ വരുന്നത്. കമ്പനി മോശമാണ്, ട്രിപ്പ് മോശമാണ്, അങ്ങനെയെങ്കിൽ പണി ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് പറഞ്ഞാൽ ചോദിച്ചും പറഞ്ഞും ഏത് ലൈനിലേക്ക് വരണം, കാർ ഗാരേജ് ഓടിക്കണോ, സിത്താരി ഓടിക്കണോ, പൈപ്പ് വണ്ടി ഓടിക്കണോ, വെള്ളം വണ്ടി ഓടിക്കണോ, ഓക്കെ, ഗല്ലാവ് ഓടിക്കണോ, ടിപ്പർ ഓടിക്കണോ. അതുമാത്രമല്ല റെപ്യൂട്ടേഷനായിട്ട് നല്ല കമ്പനികളുണ്ട്, അങ്ങനെ കമ്പനിയിലേക്ക് കയറി വരണോ, ഫിക്സ് സാലറിയുള്ള പിന്നെ കമ്പനി കയറി വന്ന് വണ്ടി ഓടിക്കണോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ തിരക്കി മനസ്സിലാക്കി ഏജൻറ്റുമായിട്ടൊക്കെ സംസാരിച്ച് കയറി വരണം. അല്ലാതെ ഒരാൾ ഇത്ര പൈസ ഉണ്ടാക്കുന്നു, ആ കമ്പനി ലാഭമുണ്ട് എന്നും പറഞ്ഞ് എല്ലാ കമ്പനിയിലും ലാഭം ഉണ്ടാവണമെന്നില്ല. ചില കമ്പനിയിലൊക്കെ പ്രയാസമുണ്ട്. അതുകൊണ്ട് പക്കയായിട്ട് എല്ലാം ക്ലാരിഫൈ ചെയ്തതിന് ശേഷമേ നമ്മൾ പൈസ കൊടുത്ത്, വിസയ്ക്ക് പൈസ കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കയറി വരാവൂ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു കേട്ടോ, ഹിന്ദിക്കാരനായിരുന്നു, അതുകൊണ്ട് അവിടെ നിൽക്കുന്ന ഹിന്ദിക്കാരനായിരുന്നു. പുള്ളി പറയുന്നത് നമുക്ക് അത്യാവശ്യം ഒരു 3, 3.5, 4 എടുക്കാം, സൂക്ഷിച്ച് ഓടിക്കണം. കുറേ എന്ന് പറഞ്ഞാൽ കുറച്ച് മാസത്തിന് മുമ്പ് നല്ല സാലറി ആയിരുന്നു. ഇപ്പോൾ ഇച്ചിരി ചിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഡീസൽ ചിപ്പ് വഴിയൊക്കെ അടിക്കുന്നത്. അപ്പോൾ അതിന് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ റേറ്റ് കുറച്ചു. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇപ്പോഴുണ്ട്. പുതിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പഴയ സമയത്തൊക്കെ പൈസകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ എങ്ങനെയായാലും ഒരു 3.5-4 രൂപ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെൽറ്റ് എല്ലാ ടയറിലും ഇതുപോലെ ബെൽറ്റ് അടിക്കണം. അതാണ്ട് ഇപ്പം കയറ്റിയിരിക്കുന്ന ലെക്സസിൻ്റെ കാറാണ് കയറ്റിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് എല്ലാ ടയറിലും നമ്മൾ ബെൽറ്റ് അടിക്കണം. അപ്പോൾ ഞാൻ കാർ എണ്ണി പറയാം എത്ര ബെൽറ്റ് ഉണ്ടെന്ന് ഇപ്പം മനസ്സിലാവും. അപ്പോൾ ഏകദേശം 34 ടയറുണ്ട്. 8 വണ്ടിയാണ് ഇതിൽ ലോഡ് ചെയ്തിരിക്കുന്നത്. 8 വണ്ടിയാണ് കണ്ടോ, 8 വണ്ടിയാണ് ഇതിനകത്ത് ലോഡ് ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ 8 വണ്ടിയായപ്പം ഒരു വണ്ടിക്കകത്ത് 4 ടയർ വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് നോക്ക്. അപ്പം 34 ടയർ. അപ്പം 34 ടയറിൽ ഇതുപോലെ ബെൽറ്റ് അടിക്കണം. ഒരു ടയറിൽ ബെൽറ്റ് കിട്ടിയില്ലെങ്കിൽ മുക്കാലഫാണ്. അത് അവർക്ക് തോന്നുന്നതാണ്. ചിലപ്പോൾ 500 ആയിരിക്കും, ചിലപ്പോൾ ഒരു 1000 ആയിരിക്കും, ചിലപ്പോൾ 3000 ആയിരിക്കും. അത് അവരുടെ മിജാജാണ് പോലീസുകാരുടെ. എല്ലാത്തിലും ബെൽറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു പാടെന്ന് പറഞ്ഞാൽ കയറ്റുന്നത് ഡ്രൈവറാണ്. വണ്ടി കയറ്റി ഇറക്കുകയും ചെയ്യുന്നത് ഡ്രൈവറാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് പൈസ കട്ടാക്കും. ഇതുപോലെ എന്തെങ്കിലും ഗ്ലാസ് പൊട്ടുകയാണ്. ഓക്കെ, വാഹനത്തിന് ഇൻഷുറൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ ട്രെയിലറിന് ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. ഇതിന് ഇൻഷുറൻസ് സെപ്പറേറ്റ് ആണ് ട്രെയിലർ. പിന്നെ രാസിന് എന്ന് പറഞ്ഞാൽ യൂണിറ്റിന് സെപ്പറേറ്റ് ആണ്. പിന്നെ ഇപ്പോൾ കയറുന്ന വണ്ടികൾക്കെല്ലാം ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രൈവറുടെ മിസ്റ്റേക്ക് അല്ലാതെ എന്തെങ്കിലും പറ്റിയാൽ കുഴപ്പമില്ല, അത് കമ്പനി വസ്തുവാണ്. പക്ഷേ ഡ്രൈവറായിട്ട് ഇറക്കുമ്പോഴോ കയറ്റുമ്പോഴോ എന്തെങ്കിലും ഗ്ലാസ്സോ കാര്യങ്ങളോ ഒക്കെ പൊട്ടിയാൽ നമ്മൾ ശരിയായിട്ട് സ്ഥലത്തല്ല പാർക്ക് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും സൈഡ് ഗ്ലാസ്സൊക്കെ ആരെങ്കിലും ഊരിക്കൊണ്ട് പോവുക, എന്തെങ്കിലും വിഷയം വന്നാൽ അത് ഡ്രൈവർ വസൂലാണ്. അങ്ങനെയൊക്കെയുള്ള പെനാൽറ്റി ഈ വാഹനത്തിൽ കൂടുതലാണ്. പിന്നെ കയറ്റി ഇറക്കുകയും ചെയ്യുന്നത് ഇച്ചിരി പ്രായമായി കഴിഞ്ഞാൽ ഈ പണി ഒക്കത്തില്ല. എന്നാലും പ്രായമുള്ള ചേട്ടന്മാരൊക്കെ ഈ വാഹനം ഓടിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ചെറുപ്പക്കാർക്ക് പറ്റിയ പണിയാണ്. പിന്നെ റിസ്ക്കാണ്. ഇപ്പോൾ പല കമ്പനികളൊക്കെ പുതിയ തുടങ്ങിയിട്ടുണ്ട്, നല്ല സാലറി ഉണ്ട്. ബേസിക്കൊക്കെ 2000 സാലറിയൊക്കെ, ഇതിലൊക്കെ 2000 സാലറിയാണ് ബേസിക്. ചിലയിടത്ത് 3000 ഉള്ള ബേസിക്കുള്ളതുണ്ട്. പിന്നെ ട്രിപ്പ് അങ്ങനെ ചിലപ്പോൾ ഒരു 4000 5000 ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഈ ഇപ്പം ഞാൻ വീഡിയോ ഇടുന്ന സമയമുണ്ടല്ലോ, ഈ 2024 ലാസ്റ്റായി, 2024 ഇപ്പം നവംബറാണ്. ഇപ്പോൾ പല കമ്പനികളും ട്രിപ്പൊക്കെ കുറച്ചു, ഡീസലിൻ്റെ പൈസയെ കുറച്ചു, ലിറ്റർ കുറച്ചു, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ട്. പഴയ പോലെ ഇതിൽ ലാഭമില്ല. എന്നാൽ പുതിയ കമ്പനികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതിനകത്തൊക്കെ നല്ല ലാഭമുണ്ട്. അപ്പം ചോദിച്ചും പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം വരാൻ. ആണോ വണ്ടി കയറ്റി, മേളത്തെ വണ്ടി കയറ്റി വെച്ചിരിക്കുന്നുണ്ടോ, എല്ലാത്തിലും ബെൽറ്റ് അടിച്ചിട്ടുണ്ട്.
പിന്നെ ട്രെയിലറിൻ്റെ അകത്ത് ഇവിടാണ് കേട്ടോ. ബാക്കിൽ എന്തെങ്കിലും ബലൂണോ കാര്യങ്ങളോ ഓസ് പൈപ്പോ ഒക്കെ പൊട്ടിയാൽ ഈ ഡക്കൻ തുറന്ന് നമുക്ക് റിപ്പയർ ചെയ്യാം. ബാക്കിൽ എയർ പൈപ്പൊക്കെ ഉണ്ടല്ലോ ട്രെയിലറിൻ്റെ, എന്തെങ്കിലും ബുദ്ധിമുട്ടോ ടയറിനോ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡക്കൻ തുറക്കേണ്ടി വരും. പിന്നെ താന്ന് കിടക്കുന്നതുകൊണ്ട് ടയറൊക്കെ പഞ്ചറായി ഇച്ചിരി ബുദ്ധിമുട്ടാകത്ത് കയറാനൊക്കെ കേട്ടോ. പിന്നെ ഡബിൾ ടയർ ആയതുകൊണ്ട് കുഴപ്പമില്ല, 100-200 കിലോമീറ്റർ നമുക്ക് ഓടിപ്പോവാം ഒരു ടയർ വെടിയ തീർന്നാലും. ഇപ്പം പിന്നെ റോഡിലൊക്കെ നമുക്ക് ടയറൊന്ന് പൊട്ടിയാലും റോഡിലൊക്കെ നമുക്കിപ്പോൾ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അവർ വന്ന് ഈ ചെറിയ വണ്ടി പിക്കപ്പിലൊക്കെ ഈ ടയർ റിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നമുക്ക് കിട്ടും. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നം ഇപ്പം സൗദിയിലില്ല. നമുക്ക് മാറേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മാറി ബില്ല് കമ്പനി കൊടുത്താൽ മതി, കമ്പനി തന്നോളും ടയർ മാറിയിട്ട്. അപ്പോൾ ആയിക്കോട്ടെ, വേണ്ട മേലിലും ടോപ്പിലും എല്ലാം ബെൽറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ, വീഡിയോ നിങ്ങളുടെ വിലയേറിയ കമൻ്റ് ഇടണേ. കാർകാരി ഓടിക്കുന്ന നിങ്ങൾ അണ്ണന്മാരെ ചേട്ടന്മാരെ നിങ്ങൾ കമൻ്റ് ഇടണം. നിങ്ങളുടെ അതിൻ്റെ പ്രയാസം, ലോഡ് ഇറക്കുമ്പോഴും കയറ്റുമ്പോഴുള്ള പ്രയാസം, ബാക്കി റോഡിലുള്ള മുക്കാലഫ് കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ പുതിയതായിട്ട് ഈ കാർ കാരിജൊക്കെ ഓടിക്കാൻ വരുന്നവർക്ക് ഒത്തിരി പ്രയോജനപ്പെടും. പിന്നെ എങ്ങനെയൊക്കെ പാർക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങണം, അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. എവിടെയൊക്കെ പാർക്ക് ചെയ്ത് കിടന്നുറങ്ങണം, പാർക്ക് ചെയ്ത് കിടന്നുറങ്ങുമ്പോൾ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ? ഓക്കെ, കള്ളന്മാരും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് പ്രത്യേകിച്ച് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയാൽ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഉറങ്ങേണ്ട വരുമ്പോൾ ശരിയായിട്ടുള്ളിടത്ത് പാർക്ക് ചെയ്ത് ഇട്ട് ഉറങ്ങേണ്ട വളരെ അത്യാവശ്യമാണ് ഇങ്ങനെയുള്ള വണ്ടികൾ കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യണേ. Thank you.